ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്നതിനെ പറ്റിയിട്ടാണ്. പൗലോസിനും ശീലാസിനും ദൈവത്തെ സ്തുതിക്കുന്നതിൽ കാരാഗൃഹം പോലും ഒരു തടസ്സമായിരുന്നില്ല. അപ്പോൾ അവിടെ നടന്നത് വലിയൊരു അത്ഭുതമായിരുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കാൻ നമ്മളൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആ സാഹചര്യങ്ങളെ അത്ഭുതമാക്കാൻ നമുക്ക് പറ്റും. ഇനി ഞാൻ എൻ്റെ ലൈഫിൽ ഈ പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കണം എന്നതിനെക്കുറിച്ച് കിട്ടിയ കുറച്ച് എക്സ്പീരിയൻസ് പറയാവേ. എനിക്കിങ്ങനെ ഒരു അസുഖം വന്നിട്ട് കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നേ. ആദ്യം തലവേദനയിൽ നിന്നാണ് തുടങ്ങിയത്, പിന്നെ അത് തൊണ്ടവേദനയും അങ്ങനെ ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിലാവുന്നില്ല. ആദ്യം തൊണ്ടവേദന, ജലദോഷം വന്നിട്ടുണ്ടാവും എന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പം അതിൻ്റെ ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു, എന്നിട്ടും മാറുന്നില്ല. അങ്ങനെ ഇങ്ങനെ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ്ലി കുറേ ദിവസം ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. എൻ്റെ ഫുൾ ദിവസവും അവിടെ തന്നെയായി. അങ്ങനെയൊക്കെ ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഡോക്ടർ പെട്ടെന്ന് അൾട്രാ സ്കാൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി ഒരു ദിവസം ഫുൾ അവിടെ കാത്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് റിപ്പോർട്ട് കിട്ടുന്നത്. റിപ്പോർട്ട് കിട്ടിയപ്പോഴാണ് മനസ്സിലായത് സബ്മാൻഡിബുലാർ ഗ്ലാൻഡ് കുറച്ച് വീങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രശ്നമായിരുന്നു ബാക്കി തലവേദനയും തൊണ്ടവേദനയും അതൊക്കെ. അപ്പോൾ അതിൻ്റെ ആൻറ്റിബയോട്ടിക് എഴുതി തന്നു, നീര് കുറയാനുള്ളതൊക്കെ എഴുതി തന്നു. അങ്ങനെ വീട്ടിൽ വന്നു, അത് കഴിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അത് മാറി. ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നത് കാരണം പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊരു ദിവസം പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, നിനക്കങ്ങ് ആദ്യമേ പറഞ്ഞാൽ പോരായിരുന്നോ ഇതാണ് പ്രശ്നമെന്ന്? അപ്പോൾ പിന്നെ ഇത്രയും ദിവസം ഞാൻ പ്രാർത്ഥിക്കാതിരിക്കുമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈശോ പെട്ടെന്ന് എന്നോട് ചോദിച്ച ഒരു കാര്യമാണ്, ഇതൊക്കെ കാരണം നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരുന്നു എന്ന് ആരാ നിന്നോട് പറഞ്ഞേന്ന്. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ചോദിച്ചു, നീ എന്നതാ ഈ പറയുന്നേ? ഹോസ്പിറ്റലും അസുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ഞാനെപ്പോൾ പ്രാർത്ഥിക്കാനാന്ന് ഞാൻ ചോദിച്ചു. പെട്ടെന്ന് ഈശോ ഞാൻ ഹോസ്പിറ്റലിൽ പോയ ആ ദിവസങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. ഡോക്ടറിനോട് എൻ്റെ പ്രശ്നം പറയാൻ ഞാൻ എടുക്കുന്നത് കൂടിപ്പോയ വെറും 15 മിനിറ്റ്. അതും സംസാരിക്കുന്നത് ഞാൻ പോലുമല്ല, എൻ്റെ കൂടെ വരുന്ന അമ്മയോ പപ്പയോ അവരായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്, ഞാൻ പോലുമല്ല സംസാരിക്കുന്നത്. ആ അപ്പോയിൻമെൻ്റ് എടുത്ത് ഒരു ദിവസം ഫുള്ളും ഹോസ്പിറ്റലിൽ വെറുതെ ഇരിക്കുമായിരുന്നു. എൻ്റെ മുന്നിൽ കൂടെ എത്രയോ രോഗികളും കടന്നു പോകുന്നുണ്ടായിരുന്നു. ഒരു രോഗിക്ക് ഒരു നന്മ നിറഞ്ഞ മറിയമേ വെച്ച് ചൊല്ലിയാൽ പോലും ആ ദിവസം മൊത്തം പ്രാർത്ഥനയിൽ എഫക്റ്റീവ് ആക്കാമായിരുന്നു എനിക്ക്. ഞാൻ വേദനിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ആ വേദന എനിക്ക് എൻ്റെ മുന്നിൽ കൂടെ കടന്നു പോകുന്ന രോഗികളുടെ സൗഖ്യത്തിന് വേണ്ടി സമർപ്പിക്കാമായിരുന്നു, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയൊക്കെ സമർപ്പിക്കാമായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് നമുക്ക് വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെയും അനുകൂലമാക്കണം എന്നതിനെക്കുറിച്ചൊരു ബോധ്യം കിട്ടിയത്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ആരെങ്കിലും പരിചയമുള്ളവരൊക്കെ ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് മരിക്കുമ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ടായിരുന്നു, എൻ്റെ ഈശോയെ, ഇതൊക്കെ നേരത്തെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ, അവർക്ക് ആശ്വാസം കൊടുക്കാൻ എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ ഒരാത്മാവിനെ രക്ഷിക്കാമായിരുന്നു, അങ്ങനെയൊക്കെ ഞാൻ പറയുമായിരുന്നു. ഇത് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നൊരു കാര്യമാണ്, ശരിയാണ്, ഒരു പക്ഷേ അവരെ ആശ്വസിപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരാത്മാവിനെ നേടാൻ പറ്റുമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ ഈ ആത്മഹത്യ ചെയ്യാൻ ചിന്തിക്കുന്നവരുടെ മനസ്സ് ദൈവത്തിലോട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ പോലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അങ്ങനെ പ്രാർത്ഥിച്ചും എനിക്ക് ആത്മാക്കളെ നേടാമായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഓരോ ദിവസവും ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കരുണക്കൊന്ത ചൊല്ലാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മളിങ്ങനെ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ടോയെന്നും കൂടി നമുക്കൊന്ന് ചിന്തിക്കാവേ. വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നേ, എനിക്കിങ്ങനെ ജോലിയൊക്കെ കിട്ടി നല്ല സാലറിയൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ ഭക്ഷണമൊന്നും ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാമായിരുന്നു, ഒത്തിരി ആരും ഇല്ലാത്തവരെയൊക്കെ സംരക്ഷിക്കാമായിരുന്നു, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നേ. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ വന്നത്, എൻ്റെ ഈ പ്രതികൂലമായ സാഹചര്യത്തെ എങ്ങനെയാണ് എനിക്ക് അനുകൂലമാക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോഴാണ് ഈശോ പെട്ടെന്ന് എനിക്കൊരു കാര്യം ഓർമ്മിപ്പിച്ചു തന്നത്. ഞാനിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന പാത്രത്തിൽ നിന്ന് എൻ്റെ പ്ലേറ്റിലോട്ട് എടുക്കുമ്പോൾ തന്നെ കുറേ താഴെ വീഴും. അത് മാത്രമല്ല, എങ്ങനെയൊക്കെ നോക്കിയാലും ഞാനാണ് എനിക്ക് വേണ്ടിയിട്ട് ഫുഡ് എടുക്കുന്നതെങ്കിൽ പോലും കുറച്ച് ഞാൻ ബാക്കി വെക്കും. ഈശോ എന്നോട് പറഞ്ഞു, ഭക്ഷണം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഭക്ഷണം കളയുന്നത് ഒഴിവാക്കിയാൽ മതിയെന്ന്. അടുത്ത ദിവസം തൊട്ട് ഞാൻ എൻ്റെ പ്ലേറ്റിലോട്ട് ഭക്ഷണം എടുക്കുമ്പോൾ കുറച്ച് പോലും താഴെ വീഴാതെ എടുക്കാനും എടുക്കുന്ന ഭക്ഷണം മുഴുവനും കഴിച്ചു തീർക്കാനും അത് ഭക്ഷണം ഇല്ലാത്തവർക്ക് വേണ്ടി സമർപ്പിക്കാനും തുടങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങനെയൊക്കെ സാഹചര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ ഞാനും ചെയ്യുമായിരുന്നു. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമ്മളുള്ള സാഹചര്യങ്ങളെ എങ്ങനെ അനുകൂലമാക്കാം എന്നതിനെക്കുറിച്ച് കൂടെ നമുക്ക് ചിന്തിക്കാവേ. അങ്ങനെ നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കിക്കൊണ്ട് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. ദൈവസ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരെയും സ്നേഹിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.